നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ ബെല്ലൈക്കണും അമർത്തൂ.
നമസ്കാരം, ഞാൻ dhanwantharan vaidyan ഇടുക്കിയാണ്. ഇന്ന് പൊതുസമൂഹത്തിൽ ഭൂരിപക്ഷം ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന ഒരു ഘടകമാണ് കൊളസ്ട്രോൾ. ഗ്രീക്ക് പദമായ കോളി, അതായത് പിത്തനീര്, സ്റ്റീറോസ് അതായത് ഖരപദാർത്ഥം എന്നിവയിൽ നിന്നാണ് ഈ പേര് തന്നെ ഉണ്ടാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ വോഗൽ എന്ന ശാസ്ത്രജ്ഞനാണ് രക്തക്കുഴലുകളുടെ ഉൾഭാഗത്ത് അടിഞ്ഞുകൂടിയ കൊഴുപ്പിൻ്റെ പാളിയിൽ കൊളസ്ട്രോളിനെ ആദ്യമായി കണ്ടെത്തിയത്. നമ്മുടെ ആഹാരത്തിലെ മുഖ്യ ഘടകങ്ങളിലൊന്നാണ് വിവിധ തരത്തിലുള്ള കൊഴുപ്പുകൾ. സസ്യ എണ്ണകളിലും മുട്ട, വെണ്ണ, മാംസം, പാല് ഇവയിലുമാണ് ഈ കൊഴുപ്പ് പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത്. ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകുക, ശരീര താപനില സന്തുലിതമാക്കുക, ശരീരത്തിലെ ആന്തരിക അവയവങ്ങളിൽ ക്ഷതം നേരിടാതെ സംരക്ഷിക്കുക, ജീവകങ്ങളായ എയും ഡിയും ഇയും കെയും ഇവയുടെ ആഗിരണത്തെ സുഗമമാക്കുക, ഇവയാണ് ശരിക്കും പറഞ്ഞാൽ കൊഴുപ്പിൻ്റെ ഒരു പ്രധാന ധർമ്മങ്ങളെന്ന് പറയുന്നത്. രക്തത്തിലെ കൊളസ്ട്രോള് മറ്റു കൊഴുപ്പുകളേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നതിൻ്റെ കാരണം ഹൃദ്രോഗം, മസ്തിഷ്കാഘാതം തുടങ്ങി പലതരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിതെളിക്കുന്നുണ്ടെന്നത് തന്നെയാണ്. അതായത് ശരീരധർമ്മങ്ങൾക്ക് ആവശ്യമായ കൊളസ്ട്രോള് പ്രധാനമായും രണ്ട് രീതിയിലാണ് ലഭിക്കുന്നത്: നാം കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും അതുപോലെ കരൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്നും. രക്തത്തിലെ കൊഴുപ്പേറിയ പദാർത്ഥമായ കൊളസ്ട്രോള് ശാരീരിക പ്രശ്നങ്ങൾക്ക്, അത് പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമാണ്. എന്നാൽ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് അമിതമായി കൂടുന്നത് രക്തസഞ്ചാരം തടസ്സപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇത് പലവിധ രോഗങ്ങൾക്ക് കാരണമാകും. പ്രത്യേകിച്ചും ഹൃദയസ്തംഭനത്തിനും പക്ഷാഘാതങ്ങൾക്കും ഹൃദ്രോഗങ്ങൾക്കുമൊക്കെ ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിനെ കുറിച്ച് ആധികാരികമായിട്ട് അറിയേണ്ടത് വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ അമിതമാകാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത് മാംസാഹാരം, പ്രത്യേകിച്ചും കരള്, മുട്ടയിലെ മഞ്ഞക്കുരു മുതലായ കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടും. പാരമ്പര്യമായ ഘടകങ്ങളും അത് നിദാനമായി വർത്തിക്കാറുണ്ട്. അമിതമായ വണ്ണം, പ്രമേഹം, അതുപോലെ തന്നെ കരളിലെയും വൃക്കകളിലെയും രോഗങ്ങൾ, അതുപോലെ തന്നെ പുകവലി, മദ്യപാനം, ഇതൊക്കെ പിന്നെ മാനസികമായ സമ്മർദ്ദങ്ങൾ, ഇതൊക്കെ കൊളസ്ട്രോൾ കൂടാനുള്ള സാഹചര്യമുള്ളത് തന്നെയാണ്. രക്തപരിശോധനയിലൂടെ നമ്മൾ കൊളസ്ട്രോളിൻ്റെ അളവ് നമുക്കറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് രക്തം പരിശോധിക്കണം. ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഒന്നുകൂടെ പരിശോധിച്ച് നോക്കേണ്ടതാണ്. അത് ഈ ശരിക്കും അങ്ങനെയുള്ള അനുപാതത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നതായിട്ട് അമിതമായി കണ്ടാൽ രണ്ട് മാസത്തിനുള്ളിൽ ഒന്നുകൂടെ പരിശോധിച്ചിട്ട് അതിനെ സ്ഥിരീകരിക്കണം. ജീവിത രീതിയിലുള്ളൊരു ക്രമീകരണം തന്നെ മാറ്റിയെടുക്കണം. പൂരിതമായ കൊഴുപ്പുകൾ ഒഴിവാക്കിയുള്ളൊരു ഭക്ഷണ രീതി നമ്മൾക്ക് ആവശ്യമാണ്. ക്രമമായ ഒരു വ്യായാമം ഉണ്ടാകണം. ശരീരത്തിൽ നല്ല എക്സസൈസ് കിട്ടണം. പുകവലിയും അമിതമായ മദ്യപാനം ഉണ്ടെങ്കിൽ ആ ശീലങ്ങൾ കഴിവതും നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. ചിലർക്ക് മരുന്ന് ആവശ്യമായി വരുന്ന ഘടകത്തിൽ മാത്രമാണ് നമ്മൾ ചികിത്സയിലേക്ക് പോകേണ്ടത്. ശരീരത്തിലെ കൊളസ്ട്രോള് ഉൽപാദന നിരവ് കുറയ്ക്കുന്നതിനുതകുന്ന ആ ഒരു കുറയ്ക്കാൻ ആവശ്യമായ ഓരോരോ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി ചെയ്ത് ആചരിച്ച് വന്നാൽ നമുക്ക് സുഗമമായ ഒരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കും. എക്സർസൈസും അമിതാഹാരങ്ങളൊക്കെ ഒഴിവാക്കിയുള്ള എക്സർസൈസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് അനിവാര്യമായ ഒരു ഘടകമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൊളസ്ട്രോളിന് ആയുർവേദത്തിലെ ഒരു ചികിത്സ എന്ന് പറയുന്നത് വരണാദി കഷായം നല്ലതാണ്. അതുപോലെ തന്നെ രസോനാദി കഷായം നല്ലതാണ്. അതുപോലെ ഗുൽഗുലു തിക്തകം കഷായം വിധിപ്രകാരം നന്നായിട്ട് വെച്ച് കഴിക്കണം. കമ്പനികളുടെ കഷായങ്ങൾ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ്. കഷായങ്ങൾ പച്ചമരുന്നുകൾ ചേരേണ്ടവ പച്ചമരുന്നുകൾ തന്നെ ചേരണം. പച്ചമരുന്നുകൾ ചേർത്ത് കഴിവതും നല്ല വേരുകൾ വിധിക്കുന്നിടത്ത് ആ വേരുകൾ, ഇപ്പം രസോനാദി കഷായമാണെങ്കിൽ ഒരു കരിഞ്ചീരകം വെളുത്തുള്ളി തിപ്പല്ലിയാണ്. അതിനകത്ത് ആ ഓരിലെന്ന് പറയുന്നത് നമ്മൾ അങ്ങാടിക്കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ വേര് തന്നെയാണ് വേണ്ടത്. അതിൻ്റെ തണ്ടുകളൊന്നും ചേർത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം നല്ല വൃത്തിയായിട്ട് കഴുകി വേര് തന്നെ ചേർത്ത് ആ കഷായം ഉണ്ടാക്കണം. വരണാദി കഷായങ്ങളാണെങ്കിലും അതിനകത്ത് ശുദ്ധിവസ്തുക്കളുണ്ട്. അപ്പോൾ ആ ശുദ്ധിവസ്തുക്കളൊക്കെ കൃത്യമായ അനുപാതത്തിൽ ശുദ്ധി ചെയ്ത് തന്നെ അതിനകത്ത് ചേർക്കേണ്ടതാണ്. അത് ഏറ്റവും നല്ലതാണ്. ഗുൽഗുലു തിക്തകം കഷായം വലിയ കഷായോഗമാണ്. ആ കഷായോഗങ്ങളൊക്കെ വെച്ച് ഗുൽഗുലുവൊക്കെ ശുദ്ധി ചെയ്ത് ചേർത്ത് കഷായം വെച്ച് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നല്ലതാണ്. ഈ ഇതൊക്കെ എന്താ പറയുക, കഷായം വെച്ച് പയ്യെ ചൂടാക്കി ചൂടാക്കി എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മലങ്കാരയ്ക്ക, ത്രിഫല, മുത്തങ്ങ, ഏഴിലം പാലവേരിലെ തൊലി, അതുപോലെ വേപ്പിൻ തൊലി, കുടകപ്പാലേരി, പാടക്കിഴങ്ങ്, കൊന്നത്തൊലി ഇവ ചൂർണമാക്കിയും കഷായമാക്കിയും രോഗിയുടെ അഗ്നിബലം എപ്പോഴും ശ്രദ്ധിക്കുക. വൈദ്യന്മാരുടെ അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടർമാരുടെ അവരുടെ സ്ഥിരീകരണം, അവരുടെ പരിശോധനയിലൂടെ മാത്രമേ അല്ലെങ്കിൽ അവരുടെ മേൽനോട്ടത്തിൽ ഇത്തരത്തിലുള്ള ഔഷധങ്ങൾ തയ്യാറാക്കി ഉപയോഗിക്കാവുള്ളൂ. ഇവ ചൂർണമാക്കി, ഈ മേൽപ്പറഞ്ഞ മരുന്നുകൾ ചൂർണമാക്കി അല്ലെങ്കിൽ കഷായമാക്കി രോഗിയുടെ അഗ്നിബലം ശരീരസ്ഥിതിക്കനുസരിച്ച് കഴിക്കുക തന്നെ വേണം. അരച്ച് ലേപനം ചെയ്യുന്നതും ഇത് ഈ മരുന്നുകൾ കൊണ്ട് ലേപനം ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ്. പിന്നെ ഈ മരുന്നുകളിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുന്നതും ശരീരത്തെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. ശാസ്ത്രവിധി പ്രകാരം ചെയ്താൽ കൊളസ്ട്രോൾ നന്നായിട്ട് കുറച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ത്രിഫലാദി ചൂർണം ഒരു ടീസ്പൂൺ രാത്രി കിടക്കാൻ നേരത്ത് തേനിലോ ചൂടുവെള്ളത്തിലോ ചേർത്ത് കഴിക്കുന്നതും നമ്മളെപ്പോഴും നല്ലതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലെ ഓരോ മനുഷ്യരുടെയും ജീവിത രീതികൾ, അതായത് നമ്മുടെ പൂർവികർ പകർന്നു തന്ന ദിനചര്യകളിൽ നിന്നും നമ്മൾ വ്യതിചലിച്ചിട്ടുണ്ട്. അതാണ് ഇതിനുള്ള കാരണം. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളപ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക, നമ്മുടെ ഈ അസമയത്തുള്ള ഭക്ഷണ രീതികൾ, അതുപോലെ തന്നെ ക്രമം തെറ്റിയുള്ള ഭക്ഷണ രീതികൾ, അല്പം ദഹിക്കാനുള്ള ഒരു അവസരം നമ്മുടെ ശരീരത്തെ ഉള്ളിലുള്ള കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവർക്ക് ഒന്ന് വിശ്രമിക്കാനും അവരെ ദഹിപ്പിക്കാനൊക്കെ ഉള്ളൊരു സമയം നമ്മൾ കൊടുക്കണം. അമിതമായിട്ട് അവരെ പാറമടയിൽ ഈ പാറ പൊട്ടിക്കുന്ന ജോലിയിൽ ഏർപ്പെടുന്നവരെക്കാൾ കഷ്ടമായിട്ടാണ് നമ്മുടെ ശരീരത്തെ ആന്തരിക അവയവങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതാദ്യം മനസ്സിലാക്കുക. വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങി കടുംചായ, കടുങ്കാപ്പി, ഇച്ചിരി കഴിയും അരമണിക്കൂർ കഴിയുമ്പോൾ പാല്, അത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ തൊട്ട് പുറകെ അടുത്ത ഭക്ഷണം, ആ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് വീണ്ടും കാപ്പി, പിന്നെ പതിനൊന്ന് മണിക്ക് വേറെ എന്തെങ്കിലും ഇച്ചിരി പലഹാരങ്ങൾ, പിന്നെ ഒരു മണിയാകുമ്പോൾ ചോറ് വിഭവസമൃദ്ധമായിട്ട്, മൂന്ന് മണിയാകുമ്പോൾ അടുത്ത ചായ എന്തെങ്കിലും, പിന്നെ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് അടുത്ത ഭക്ഷണം, എന്തെങ്കിലും ബേക്കറി പലഹാരങ്ങൾ.
പിന്നെ സന്ധ്യക്ക് അതുണ്ടെങ്കിൽ അതിൻ്റെ പറ്റ് പരമാവധി ബേക്കറിയും മറ്റുള്ള സാധനങ്ങളും കപ്പയും അതും ഇതും എല്ലാം കൂടെ കഴിക്കുക. ഇറച്ചി മീനുകൾ ധാരാളം ഉപയോഗിക്കുക രാത്രികാലങ്ങൾ. അങ്ങനെ തുടരെ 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 ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഈ മില്ലുകളൊക്കെ ഇല്ലേ, നമ്മൾ ധാന്യങ്ങളൊക്കെ പൊടിക്കുന്ന അള്ളറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് പോലെ നമ്മളിങ്ങനെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിനേക്കാൾ പതിന്മടങ്ങ് വേഗത്തിൽ പ്രവർത്തിക്കുന്ന ശരീരമാണ്. അതിനകത്തുള്ള ആൾക്കാർക്ക് അല്പം വിശ്രമിക്കാൻ കൃത്യമായ അനുപാതത്തിൽ ഭക്ഷണ ക്രമീകരണങ്ങൾ അനിവാര്യമാണ്. കൃത്യമായ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മാംസാഹാരങ്ങൾ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ശരാശരി ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മുടെ ശരീരത്തിന് വെറുതെ വിട്ടേക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാവുള്ള അകത്തേക്ക്. അങ്ങനെ തുടരെ തുടരെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല, ഇട്ട് കൊടുത്തേച്ചും നമ്മൾ മാറി അനങ്ങാതെ ഒന്നെങ്കിൽ സെറ്റിയിൽ അല്ലെങ്കിൽ കസേരയിൽ അല്ലെങ്കിൽ ഇരിക്കുന്നിടത്ത് കട്ടിലേൽ അവിടെ തന്നെ ഇരുന്നും കിടന്നും ഉറങ്ങി ജീവിക്കുന്നു. നമ്മുടെ ശരീരം ഒന്നും നടക്കാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല, ഒരു കാര്യങ്ങളും നമ്മൾ വീട്ടിൽ ചെയ്യില്ല. റോഡിലിറങ്ങി കയ്യും വീശി വെളുപ്പാങ്കാലത്ത് ഘോഷയാത്രയായിട്ട് നടക്കുന്നതിന് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. ഫ്രണ്ടിൽ നിന്ന് പാണ്ടിലോറി വരുന്നുണ്ടോ, പുറകിൽ നിന്ന് പട്ടി വരുന്നുണ്ടോ, താഴത്ത് പാമ്പുണ്ടോ, ചുറ്റുവട്ടത്ത് പിശാചുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്ന കയ്യിൽ വടിയും ടോർച്ചും ഒക്കെ ആയിട്ട് വെളുപ്പാങ്കാലത്ത് ഘോഷയാത്രയായിട്ട് നടക്കുന്നില്ലേ? ഈ നടക്കുന്നതിന് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. പറഞ്ഞതാരാ? ഒരു മെഡിക്കൽ കോളേജിലെ നല്ല ഉയർന്ന ഒരു ഡോക്ടറായിരിക്കും പറഞ്ഞത് കൈവീശി നടക്കാൻ പറഞ്ഞത്. എവിടെ നടക്കണം? നമ്മൾ മുറ്റത്തൂടെ റോഡിൽ കൂടെ ഹൈവേ കൂടെ ഒക്കെ ഇങ്ങനെ വെളുപ്പാങ്കാലത്ത് നടപ്പാണ് കയ്യും വീശി. നമ്മുടെ വീട്ടിൽ പണ്ട് അമ്മിക്കല്ലുണ്ടായിരുന്നു. നിങ്ങൾ ഈ കൈ വീശുമ്പോൾ ബാക്കിലെ ശീർഷസ്ഥാനം വൈബ്രേറ്റ് ചെയ്ത് ബോഡിയിലുള്ള കൊഴുപ്പുകൾ കുറച്ചിരുന്നപ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് അരയ്ക്കുമായിരുന്നു. അമ്മിക്കല്ലെടുത്ത് തോട്ടിക്കളഞ്ഞു. ഉരലുണ്ടായിരുന്നു, അതെടുത്ത് ദൂരെ കളഞ്ഞു. അലക്കുന്ന കല്ലുണ്ടായിരുന്നു, അത് നമ്മൾ കയ്യാലെ കെട്ടി. പിന്നെ പോയിട്ട് എന്താണ്, എല്ലാം വാഷിംഗ് മെഷീനായി. നമ്മൾ ഇന്ന് എല്ലാ ചുറ്റുപാടുകളിലുള്ള ഗ്രൈൻഡറുകളും മിക്സികളും അങ്ങനെയുള്ള കാര്യം ഇതൊക്കെ നല്ലത് തന്നെയാണ്. ഞാൻ ഇതിനൊന്നും എതിരല്ല. പക്ഷെ ഞാൻ പറയുന്നു, നമ്മുടെ ജീവിത സൗകര്യം മെച്ചപ്പെടുത്തുമ്പോൾ നമ്മുടെ ശരീരം അനങ്ങുന്നതിനുള്ള മറ്റു മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റൂമുകൾ ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ടങ്ങൾ വെച്ച് പിടിപ്പിക്കാം, ചെടിത്തോട്ടമായിക്കോട്ടെ, അല്ലെങ്കിൽ ഔഷധ സസ്യങ്ങളായിക്കോട്ടെ, വെജിറ്റബിൾസ് ആയിക്കൊള്ളട്ടെ. അതിൻ്റെയൊക്കെ കുറേ രാവിലെ കുറച്ച് സമയം നടന്നെടുക്കുക, ഇച്ചിരി വെള്ളം ഒഴുക്കുക, വളമിടുക, കൈയൊക്കെ ഉയർത്തി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുക, റൂമുകൾ അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുപാടുകളൊക്കെ ക്ലീൻ ചെയ്യുക. അവനവന് പറ്റുന്നത് പോലുള്ള ശരീരം അല്പം വിയർക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യും. ആഹാരം കഴിച്ച ഉടനെ ഒന്ന് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യാതെ ഒരരക്കാതെ നടക്കൂ. പണ്ടത്തെ കാരണവന്മാർ കണ്ടിട്ടില്ലേ, ഭക്ഷണം കഴിച്ച ഉടനെ ചുമ്മാ ഒരു വിശറയും കയ്യിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അതെന്തിനാ നടക്കുന്ന? അരക്കാതെ നടക്കുക. കഴിച്ച ഭക്ഷണത്തിൽ നല്ല ദഹനമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അൻപത് ശതമാനം ദഹിച്ചിട്ട് അവർ കിടന്നുറങ്ങിയ സുഗമമായിട്ട് കിടന്നുറങ്ങും. നല്ല കൂർക്കം വലിച്ച് ചാച്ചൻ ഉറങ്ങിയത് കേട്ടാ കിടന്നത് ഉറങ്ങുന്നതും കണ്ട് ഒരുപോലെയാണെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്താണ്, അവരാ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ദഹിച്ച് കഴിയുമ്പോഴാണ് അവർ പോയി കൈയും കാലും തണുത്ത വെള്ളത്തിൽ കഴുകി തുടച്ചിട്ട് കിടന്നുറങ്ങുന്നത്.
നമ്മൾ ഇരിക്കുന്നിടത്തിരുന്ന് ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ പറ്റുന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങാൻ നോക്കും. എന്നിട്ട് ഉള്ള ഇല്ലാത്ത രോഗങ്ങൾ മുഴുവൻ വരുത്തി വയ്ക്കും. ഈ മനോഹാരിതയായ പ്രകൃതിയെ കുറേ കാലം കാണാനുള്ള അവസരം തമ്പുരാൻ തന്നിട്ട് നേരത്തെ തന്നെ ഭിത്തിയിൽ കയറി ഒരു ഫോട്ടോയായിട്ട് മാറിയിരിക്കാനും നമ്മൾക്ക് സാധിക്കുന്നുണ്ട്. എന്താണ് നമ്മുടെ പൂർവികർ നമ്മൾക്ക് പകർന്നു തന്ന, നമ്മുടെ മാതാപിതാക്കൾ പകർന്നു തന്ന ഒരു ജീവിതചര്യകളുണ്ട്, ഒരു ഭക്ഷണ സംസ്കാരമുണ്ട്. ആ സംസ്കാരങ്ങളിൽ നിന്നും നമ്മൾ എന്ന് വ്യതിചലിച്ചു അന്ന് നമ്മൾ രോഗികളായി. നമ്മുടെ വീടും പറമ്പുകളും മുഴുവൻ മെഡിസിൻ്റെ സ്ട്രിപ്പുകൾ, ബോട്ടിലുകൾ നിറഞ്ഞു കൂമ്പാരമായി. എന്താണ് ഇതിന് കാരണം? നമ്മൾ വരുത്തി വെക്കുന്ന വിനയാണ്. ഒന്നാലോചിച്ചു നോക്കൂ. ഒരു സിഗരറ്റ് കുറ്റിയെ കത്തിച്ചിട്ടിരിക്കുന്ന ഒരു തീയിൽ നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ ഉടൻ കാലുവലിക്കുന്നില്ലേ? എവിടുന്നാ കാലുവലിക്കുന്നത്? നേരെ ബ്രെയിനിൽ അറിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ സംവേദനാഡി വഴി കൊടുക്കുന്നു ഒരു സിഗ്നൽ. പെട്ടെന്ന് കാല്. എത്ര ഫാസ്റ്റായിട്ടാണ് നമ്മുടെ ശരീരം വർക്കിംഗ് പ്രവർത്തിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കൂ. ഒരു ചെറിയ നിസ്സാരമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതിനുള്ള അകത്തുള്ള ആൾക്കാർക്ക് വിശ്രമിക്കാൻ പാകത്തിൽ കൃത്യമായ ഭക്ഷണങ്ങളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ നിന്നും വ്യതിചലിക്ക് മാറുക. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ബേക്കറി പലഹാരങ്ങൾ, കളർ ഫുഡായിട്ട് കളറായിട്ടുള്ള ഫുഡുകൾ, സിന്തറ്റിക് ഐറ്റങ്ങൾ, ഇങ്ങനെയുള്ള ഫ്ലേവറുകൾ, ഇതൊക്കെ ചേർത്ത ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കൂ. നാച്ചുറൽ ഭക്ഷണങ്ങളിലേക്ക് വരൂ. പ്രകൃതിയോടിണങ്ങി സാത്വിക ഭാവത്തിലുള്ള ഭക്ഷണങ്ങളിലേക്ക് മനുഷ്യൻ തിരിച്ചു വരൂ. അല്പം മീനും ഇറച്ചിയൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ അതനുസരിച്ച് നിങ്ങൾ വർക്ക് ചെയ്യൂ. നിങ്ങളുടെ ശരീരം ഒന്ന് അനങ്ങട്ടെ, നല്ല ദഹനമുണ്ടാകട്ടെ. ശരീരത്തെ പെട്രോൾ, നമ്മളൊരു പത്ത് ലിറ്റർ പെട്രോൾ അടിച്ചിട്ട് വണ്ടി ഓടാതെ കിടന്നുള്ള അവസ്ഥ എന്താണ്? വീണ്ടും അതിനകത്തേക്ക് ഒരു ലിറ്റർ ഒഴിച്ചാൽ ഓവർഫ്ലോ ആകില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ്. ഭക്ഷണം കഴിച്ചിട്ട് അത് സെയിലാക്കാൻ നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ശരീരത്ത് സംഭരിച്ച് വെക്കുന്ന കൊഴുപ്പുകൾ അത് സെയിലാകാൻ വേണ്ടിയിട്ട് കൈയും കാലും ഒക്കെ അനങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. സൈക്കിൾ മേടിച്ചും പിന്നെ ടയറെ കിടന്ന് ഓടാനും ഒക്കെ ഉപകരണങ്ങളൊക്കെ ഇപ്പൊ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഉപകരണങ്ങളായി. വീടുകളിൽ മുഴുവൻ കട്ടിലിനേക്കാളും കസേരയേക്കാളും കൂടുതൽ ഇങ്ങനെ ഓടാനും ചാടാനുള്ള ഉപകരണങ്ങളായി. എന്തിനിതൊക്കെ മേടിച്ചു കൂട്ടി വെക്കുന്നു? നിങ്ങൾക്ക് എന്തോരം സൗകര്യമുണ്ട്. നിങ്ങൾക്ക് പത്ത് സെന്റ് സ്ഥലമുണ്ട്, അഞ്ച് സെന്റ് സ്ഥലമുണ്ട്, ഫ്ലാറ്റ് ആണെങ്കിൽ മുറ്റത്ത് രണ്ട് ചെടിയോ മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് അല്പസമയം രാവിലെ എഴുന്നേറ്റ് ഒന്ന് കഷ്ടപ്പെട്ടു റൂമിനകമൊക്കെ തുടച്ച് മുകളിൽ ടെറസും അതുപോലെ ജനാല ചില്ലുകളും ജനൽ കമ്പികളൊക്കെ ഒന്ന് തുടയ്ക്കുകയോ വെക്കുകയോ ഒക്കെ ചെയ്ത് രണ്ട് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു കല്ല് പുറത്തിട്ട് രണ്ട് അലക്കൊക്കെ ഒന്ന് അലക്കി നോക്കിക്കേ. ഒരു മാസം കഴിയുമ്പോൾ കൊളസ്ട്രോൾ കുറയുമോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. എന്തായാലും ജീവിതചര്യയിൽ പുതിയ തലമുറയുടെ സംസ്കാരം ജീവിതചര്യയിൽ പഴയ ആൾക്കാർ പകർന്നു തന്ന അനുഭവ സമ്പത്തിൽ നിന്ന് വ്യതിചലിച്ചതാണ് ഈ മാതിരിയുള്ള രോഗങ്ങൾ കൂടാൻ കാരണം. ഞാൻ പറഞ്ഞത് പലർക്കും വിഷമമുണ്ടാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എന്നോട് ദേഷ്യം തോന്നല്ലേ, ഞാൻ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വ്യവസ്ഥിതി പറഞ്ഞെന്ന് മാത്രം. നമുക്ക് തിരിച്ചു പോകണം, പുതിയതിനെല്ലാം നമുക്ക് സ്വീകരിക്കാം. പക്ഷെ നമ്മുടെ പൂർവികർ, നമ്മുടെ മാതാപിതാക്കൾ അവർ പകർന്നു തന്ന ആ ജീവിതചര്യകളിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിശപ്പുള്ളപ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണത്തിൽ സസ്യാഹാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഇറച്ചിയും മുട്ടയും പാലും വെണ്ണയും ഐസ്ക്രീമും തുടങ്ങിയ മൃഗക്കൊഴുപ്പുകൾ ചേർന്ന ആഹാര സാധനങ്ങൾ ഒഴിവാക്കുക അല്ലെങ്കിൽ പരമാവധി കുറയ്ക്കുക. എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. ഫാസ്റ്റ് ഫുഡുകൾ, കൃത്രിമ പാനീയങ്ങൾ, കൃത്രിമമായ ആഹാരങ്ങൾ ഇവയും നമ്മൾ ഒഴിവാക്കണം. മദ്യപാനവും പുകവലിയും തുടങ്ങിയ ശീലങ്ങൾ ഉപേക്ഷിക്കുക തന്നെ വേണം. ആവശ്യത്തിലധികം ഉറങ്ങാതെ രാവിലെ നേരത്തെ ഉണരുന്ന രീതി മാറ്റുക. വിധിപ്രകാരം കൃത്യമായി വ്യായാമം ചെയ്യുകയും അതുവഴി ശരീരത്തിൻ്റെ തൂക്കം നിയന്ത്രിക്കുകയും ചെയ്യുക. ഇത് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല ഉപാധിയാണ്. നന്ദി, നമസ്കാരം. dhanwantharan vaidyar idukki.